ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലിൽ കരുതൽ തടങ്കൽ കാലാവധി കുറച്ച് വിട്ടയച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സിന്തറ്റിക് ലഹരി കടത്തിയ സംഭവത്തിൽ പ്രതി വീണ്ടും പിടിയിലാകുമ്പോൾ തെളിയുന്നത് ഗുണ്ടകൾക്കും ഭരണതലത്തിലുള്ള സ്വാധീനം. മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹോദരനെ കിണറ്റിലിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ ആണ് ആഭ്യന്തര വകുപ്പ് വിട്ടയച്ചത്. മുപ്പതോളം കേസുകളിൽ പ്രതിയായ അണ്ടൂർക്കോണം പായ്ച്ചിറ ചായ്പുറത്ത് വീട് ഷഫീഖ് മൻസിലിൽ ഷഫീഖ് വീണ്ടും പിടിയിലാകുമ്പോൾ വെട്ടിലാകുന്നത് ഇതിന് അവസരമൊരുക്കിയവരാണ്. ഷഫീഖിനെ മാർച്ച് പന്ത്രണ്ടിനാണ് കളക്ടറുടെ ഉത്തരവിൽ കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിൽ കരുതൽ തടങ്കലിലാക്കിയത്. അവിടെ ജയിൽ വാർഡനെ കയ്യേറ്റം ചെയ്തു. കരുതൽ തടങ്കൽ ആറുമാസമാണെന്നിരിക്കെ മെയ് പതിനാറിന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പുറത്തിറങ്ങി. കഴിഞ്ഞ വ്യാഴാഴ്ച കോവളം കാരോട് ബൈപ്പാസ് പുറത്തിവിളയിൽ കാറിൽ കടത്തിക്കൊണ്ടുവന്ന എഴുപത്തിയെട്ട് gram M D M A anti narcotic വിഭാഗം പിടികൂടിയിരുന്നു. ഈ സംഘത്തിലെ പ്രധാനിയാണ് ഷഫീഖ്. ഇതോടെ കാപ്പ ഒഴിവാക്കിയത് വീണ്ടും ക്രിമിനലിന് പുതിയ അവസരമൊരുക്കിയെന്ന വാദം ശക്തമാണ്. ഷഫീഖ് ഉൾപ്പെട്ട സംഘം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനഞ്ചിനാണ് മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പി എസ് രാജശേഖരൻ നായരുടെ സഹോദരൻ ശ്രീകുമാരൻ നായരെ കിണറ്റിലിട്ട് കൊല്ലാൻ ശ്രമിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകവെ വെള്ളനാട് പി എച്ച് സിയിൽ പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തു. നിരവധി കൊലപാതക ശ്രമ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. തട്ടിക്കൊണ്ടുപോകലും കേസായിട്ടുണ്ട്. മുമ്പും മയക്കുമരുന്ന് കേസിലെ പ്രതിയായിരുന്നു. കഴക്കൂട്ടം പുത്തൻതോപ്പ് അണയ്ക്കപ്പിള്ള പാലത്തിന് സമീപം ലവ്ലാൻഡിൽ നിഖിൽ നോബർട്ടിനെ തട്ടിക്കൊണ്ടുപോയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ്. വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചു. വീട്ടുകാരോട് മൂന്ന് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചെത്തിയ പോലീസുകാർക്കു നേരെ ബോംബെറിഞ്ഞു. തലനാരിഴയ്ക്കാണ് പോലീസുകാർ രക്ഷപ്പെട്ടത്. പിന്നീടുള്ള പരിശോധനയിൽ ഷഫീഖിന്റെ വീട്ടിൽ നിന്ന് ഒന്നര ലക്ഷത്തോളം വിലയുള്ള മുപ്പത്തിനാല് gram M D M A കണ്ടെടുത്തു. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പി എസ് രാജശേഖരൻ നായരുടെ സഹോദരൻ ശ്രീകുമാരൻ നായരെ കിണറ്റിലിട്ട് കൊല്ലാൻ ശ്രമിച്ചത്. നവംബറിൽ കൂട്ടുപ്രതി ഹരികൃഷ്ണനെ വീട്ടിൽ വിളിച്ചു വരുത്തി വെട്ടിക്കൊലപ്പെടുത്താനും ശ്രമിച്ചു. ഇങ്ങനെയൊരു കൊടും ക്രിമിനലിനെയാണ് കാപ്പ കാലാവധിക്ക് മുമ്പ് പുറത്തുവിട്ടത്. കണിയാപുരത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോവുകയും അന്വേഷിക്കാനെത്തിയ പോലീസിനെ പടക്കമെറിയുകയും ചെയ്ത ഗുണ്ടകൾ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹോദരനെ മർദ്ദിച്ചു കിണറ്റിലിട്ടത് വലിയ വാർത്തയായിരുന്നു. ഇവരെ നാട്ടുകാർ പിടികൂടി ആര്യനാട് പോലീസിനെ ഏൽപ്പിച്ചു. കണിയാപുരത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയതും ലഹരി തർക്കത്തിന്റെ പ്രതിഫലനമായിരുന്നു. ശ്രീകുമാരൻ നായരെയാണ് കണിയാപുരം ആക്രമണ കേസിലെ പ്രതികളായ ഷഫീഖും കൂട്ടുകാരനും കരിങ്കല്ലുകൊണ്ട് തലക്കടിച്ചു കിണറ്റിലിട്ടത്. മുഖ്യമന്ത്രി pinarayi vijayan special private secretary R Rajasekharan നായരുടെ ഇളയ സഹോദരനാണ് ശ്രീകുമാരൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ രാവിലെ വെള്ളനാട്ട് ശ്രീകുമാരൻ നായരുടെ നിർമ്മാണത്തിലിരുന്ന വീട്ടിലാണ് സംഭവം.
കോൺക്രീറ്റ് പണി കഴിഞ്ഞതിനാൽ വെള്ളമൊഴിക്കാൻ എത്തിയതായിരുന്നു ശ്രീകുമാരൻ നായർ. അബിനെ കണ്ട് ആരാണെന്ന് ചോദിച്ചതിന് പിന്നാലെയാണ് ആക്രമണം. ഇവർ ഇവിടെ ഒളിവിൽ കഴിയുകയായിരുന്നു. കണിയാപുരത്തെ തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിൽ അന്വേഷിച്ചെത്തിയ പോലീസുകാരെ നാടൻ ബോംബും മഴുവും എറിഞ്ഞ് ആക്രമിച്ച ശേഷം ഷഫീഖും കൂട്ടുപ്രതികളും പരിസരത്ത് തന്നെയുണ്ടായിരുന്നു. ഇവരെ തിരക്കി രാത്രി രണ്ടാമതും പോലീസ് എത്തുമ്പോഴും പ്രതികൾ വീണ്ടും നാടൻ ബോംബും മഴുവും എറിഞ്ഞു. പോലീസുകാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. പിടിയിലാകുമെന്ന് കണ്ടതോടെ രാത്രി തന്നെ ചിറയൻകീഴിൽ നിന്ന് മറ്റൊരാളുടെ സഹായത്തോടെ എടുത്ത വാടക കാറിൽ ഇവർ നെടുമങ്ങാടെത്തി. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസും ഇവരെ കണ്ടെത്തിയത്. തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള ശ്രമത്തിലായിരുന്നു ഇവർ.